മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ നടക്കുന്നത്. നമുക്കറിയാം, ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള അവരുടെ മഹാ ഉത്സവമാണ് തന്നെയാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒരു ഒട്ടനേകം പേർ പങ്കെടുക്കുന്ന ഒരു മഹാസംഗമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യമാണ് ആ കുംഭമേളയിലെ സ്നാനം. ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പുണ്യമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുടെ കൂട്ടായ്മയാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇന്ത്യയിലെ മലിനീകരണ ബോർഡ് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇറങ്ങുന്നത് പോലും ഒരു മനുഷ്യനെ അത് തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ അസുഖമുണ്ടാക്കുന്ന രീതി ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ ആളുകൾ വരുന്ന സ്ഥലമാണ്, അവിടെ തന്നെയാണ് ഈ മലമൂത്ര വിസർജനം എല്ലാം നടക്കുന്നത്. എന്താണ് ചേട്ടാ?
അല്ല, കുംഭമേള എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന ഇത്രയും പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിനൊരു വലിയ പൈതൃകമുണ്ട്, സംസ്കാരമുണ്ട്. അപ്പോൾ ആ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇത്തരം കാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഒരു ഈ സ്വാഭാവികമായിട്ടും എന്താണ് അതിനെ നമുക്ക് എതിർക്കാനുള്ള ഒരു അവകാശമുണ്ടോ എന്നുള്ള കാര്യത്തിൽ, കാര്യം ഇത്ര ഏകദേശം നാൽപ്പത്തഞ്ച് കോടി മുതൽ അൻപത് കോടി വരെ ആളുകൾ ഇതുവരെ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് കണക്കുകളിൽ പറയുന്നത്.
അല്ല, നമ്മളാരും അതിനെ എതിർക്കുമല്ലോ.
അതിൻ്റെ വ്യക്തത എനിക്കറിയില്ല, എങ്കിൽ പോലും പറയുന്നത്.
അതെ
അപ്പോൾ നമുക്കറിയാം, ഈ പറയുന്ന ത്രിവേണി സംഗമം എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഈ പറയുന്ന യമുനാ നദിയും ഗംഗാ നദിയും ഒക്കെ തന്നെയും അതോടൊപ്പം തന്നെ ഭൂമിക്കടിയിലൂടെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സരസ്വതി നദിയും തമ്മിൽ ചേരുന്നതിനെയാണ് നമ്മൾ ഈ ത്രിവേണി സംഗമം എന്ന പേരിൽ അറിയപ്പെടുന്നതും, അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് ആളുകൾ എന്ത് ചെയ്യുന്നത്, സ്നാനത്തിന് വേണ്ടി എത്തുന്നതും.
അതെ
ഇവിടെ അടിസ്ഥാനമായ ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത്. ചിലപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ അന്ന് എന്തായിരിക്കുന്നില്ല, ഇന്ന് ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമില്ലാത്ത കാലഘട്ടത്തിലായിരിക്കാം ഈ കഴിഞ്ഞ മഹാകുംഭമേള നടന്നത്.
അതെ
അന്ന് ഈ പറയുന്ന എന്താണ് കുളം കലക്കുകാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഇതിൻ്റെ എന്താണ് ഇപ്പോഴത്തെ കുംഭമേള പ്രേമികളോ ഒന്നും അന്നില്ലായിരുന്നു. അവരൊക്കെ രൂപപ്പെട്ടിട്ട് കുറച്ച് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വർഷങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായി തുടർന്ന് വരുന്ന ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ഭാഗമാവാൻ ഈ പറയുന്ന ജനങ്ങൾക്ക്, അതായത് ഈ പറയുന്ന അവകാശവും അധികാരവുമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ ഈ പറയുന്ന മലിനീകരണത്തെ നിയന്ത്രിക്കേണ്ടതും അല്ലെങ്കിൽ ഈ പറയുന്ന അവർക്ക് ശുദ്ധമായ രീതിയിൽ സ്നാനം ചെയ്യുവാനും അല്ലെങ്കിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കേണ്ടതും, അതിനുശേഷം ഈ ജലമെല്ലാം അങ്ങോട്ട് ഒഴുകി പോവുകയാണല്ലോ.
അതെ
അപ്പോൾ അവിടുന്ന് ഏകദേശം ഉത്തർപ്രദേശ് കഴിഞ്ഞിട്ട് ഈ പറയുന്ന നദികളൊക്കെ വീണ്ടും സംസ്ഥാനങ്ങൾ കടന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ബംഗ്ലാദേശിൽ എത്തുന്നതും അതിനുശേഷം എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ബംഗാൾ ഉൾക്കടലിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ജനജീവിതത്തെ ഇത് വല്ലാതെ എന്ത് ചെയ്തിട്ടുണ്ട്.
ബാധിക്കുന്നുണ്ട്.
കാര്യം കോളിഫോം ബാക്ടീരിയ ഉൾപ്പെടെ ഈ മലിനീകരണ സാധനങ്ങളൊക്കെ തന്നെ എന്താണ് വലിയ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്.
അളവിലുള്ളതിനേക്കാൾ പതിനായിരം ഇരട്ടിയാണ് ബാക്ടീരിയകളൊക്കെ അതിനകത്തുള്ളത്.
അപ്പം അതിൻ്റെ വളരെ ഗൗരവം, അത്രയൊരു ജാഗ്രത, അതായത് ഈ പറയുന്ന കുംഭമേളയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ആ
പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാൻ ഈ യോഗി ആദി ആദിത്യനാഥോ ബി ജെ പിയിലെ പല ആളുകളോ സം അവർ തയ്യാറാകുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അദ്ദേഹം പറഞ്ഞത് ത്രിവേണി സംഗമത്തിലെ ജലം ഇപ്പോഴും നല്ല ശുദ്ധം തന്നെയാണ്, അവിടെ സ്നാനം മാത്രമല്ല വേണമെങ്കിൽ അത് വെള്ളം കുടിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അഖിലേഷ് യാദവ് കൃത്യമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചത്, അങ്ങനെയാണെങ്കിൽ അത് അദ്ദേഹം ഒന്ന് കുടിച്ചു കാണിക്കണം ആ ജലം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അവർക്ക് എന്തും പറയാം.
അല്ല, അത് തന്നെയാണ് ഇപ്പം നമ്മൾ അത് സ്വാഭാവികമായിട്ട് അവരിൽ നിന്നും എന്ത് ചെയ്താൽ മതി, അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി.
അല്ല, അവരല്ലേ
നമുക്കറിയാലോ, അവർ പറയുന്ന പുഷ്പ വിമാനം മുതൽ നമ്മൾ പല പല കഥകളൊക്കെ തന്നെ കേൾക്കുമ്പോൾ ഈ ഗോമ അതൊക്കെ സ്വാഭാവികമായിട്ടും ചരിത്രത്തോട് എന്താണ് നീതി പുലർത്താത്ത അല്ലെങ്കിൽ എന്താണ് ചരിത്രത്തോട് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇക്ക ഇത്തരക്കാരെന്ത് ചെയ്യുന്നത്, കുറേ കാലങ്ങളായിട്ട് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു വരുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്,
അപ്പോൾ ഇവിടെ ഗവൺമെന്റിൻ്റെ, അതായത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ബാധ്യതയാണ് എന്ത് ചെയ്യുന്നത്, കുംഭമേളയുടെ നടത്തിപ്പ് എന്ന് പറയുന്നത്. കാരണം കുംഭമേള ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ജനാധിപത്യ ഗവൺമെന്റാണ്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനാണ് എന്ത് ചെയ്യേണ്ടത്, കൃത്യമായിട്ട് പരിപാലിക്കേണ്ടതും.
അത് കൃത്യമായിട്ട് നോക്കേണ്ടത്.
അതോടൊപ്പം തന്നെ എന്താണ് സ്വാഭാവികമായിട്ട് അതിന് ശാസ്ത്രീയമായ വീക്ഷണമാണ് വേണ്ടത്. കാരണം ഇത്തരത്തിൽ എന്താണ് നമുക്കറിയാം, ഏത് ജലത്തിലായാലും ആളുകൾ കൂടുതൽ എന്താണ് മലിന്യ മാലിന്യം, മനുഷ്യ മാലിന്യമായാലും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് മാലിന്യങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുകയും അല്ലെങ്കിൽ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ആ ജലം എന്താകും,
മലിനമാകും.
അത് സാധാരണ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
അതെ,
അപ്പൊ അത് അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, ഇവരാരും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോഴും അവർ പറയുന്നത് അതിന് ഒരു കുഴപ്പമില്ല, അത് ഭയങ്കര ശുദ്ധമാണ്, ഇനിയൊരു ലക്ഷ ഇനിയൊരു കോടാനുകോടി ആളുകൾക്ക് വീണ്ടും കുളിക്കാം എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല, അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നടക്കുന്നത് ഈ കുംഭമേളയ്ക്ക് ശേഷം ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റ് വില എത്രമാത്രം വിലയിരുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. കാര്യം
അല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ സി കെ വിനീത്, സ്പോർട്സ് താരമായിട്ടുള്ള അദ്ദേഹം കുംഭമേളയിൽ പോയതിനു ശേഷം ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വന്നിട്ട് അദ്ദേഹം ഈ കുംഭമേളയെ പറ്റി പറഞ്ഞു. അത് വലിയ രീതിയിൽ വിമർശനമായി. അദ്ദേഹം പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പോയി അവിടെ പോയി സ്നാനമൊന്നും ചെയ്തില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ആ വെള്ളം മൊത്തം അഴുക്കാണ്, അവിടെ പോയി സ്നാനം ചെയ്യാൻ കൊള്ളില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്ന ഒരുപാട് പേരെ നമുക്കിന്ന് കാണാൻ കഴിയും. കൊച്ചു കൊച്ചു ബി ജെ പി നേതാക്കന്മാർ തൊട്ട് അദ്ദേഹത്തിനെതിരെ ഇന്ന് വ്യാപകമായിട്ടുള്ള വിമർശനമാണ്.
അല്ല, ഇതിൽ ഞാൻ പറഞ്ഞ മനസ്സിലല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിൽ അതായത് ഈ പറയുന്ന ബി ജെ പി ആയാലും അല്ലെങ്കിൽ ആർ എസ് എസ് ഒക്കെ രൂപപ്പെട്ടിട്ട് ഏകദേശം നൂറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഇതിനുമൊക്കെ അപ്പുറത്താണ് എന്ത് ചെയ്യുന്നത്, കുംഭമേള ഉണ്ടാവുന്നത്.
കുംഭമേള.
അപ്പോൾ ഇവിടെ പണ്ട്, അതായത് ഈ പറയുന്ന നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന, അന്ന് എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ അന്ന് നടത്തിയ അഡ്മിനിസ്ട്രേഷനായിട്ടുള്ള ഈ പറയുന്ന മികവ് കൊണ്ടാണ് അന്നൊക്കെ ഇത് വിജയിച്ചു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത് ഈ പറയുന്ന എത്രമാത്രം ഇത് ഇതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് എന്തൊക്കെ പഠനം നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സാംക്രമികമായ രോഗങ്ങൾക്ക് കാരണമുണ്ടോ, അത് ഈ പറയുന്ന ആ പ്രദേശത്തെ മാത്രമല്ല ബാധിക്കുന്നത്.
ഇതോ
കാരണം ഈ ഗംഗാ നദിയെയും യമുനാ നദിയെയും ആശ്രയിച്ചാണ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ഈ പറയുന്ന ഉത്തരേന്ത്യയിലെ വലിയ ജലവൈദ്യുത ജല പദ്ധതികൾ മുഴുവൻ, കനാലുകൾ മുഴുവൻ, അല്ലെങ്കിൽ കൃഷിയും അല്ലെങ്കിൽ കുടിവെള്ളവും ഒക്കെ തന്നെ ഈ ജലങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ശുദ്ധീകരിച്ച് മറ്റുമായി ഉപയോഗിക്കുന്നത്.
പദ്ധതികൾ
ഇതേ ജലമാണ് എന്ത് ചെയ്യുന്നത്, ബംഗ്ലാദേശിലും വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നത്, മനുഷ്യരുപയോഗിക്കുന്നത്. അപ്പോൾ ആ ജലത്തിൽ ഇത്തരത്തിൽ ശാസ്ത്രീയമായ പരിശോധന നടത്തുവാനും അല്ലെങ്കിൽ അതിനെ ശുദ്ധീകരിക്കുവാനുള്ള നടപടികളുമൊക്കെ സ്വീകരിക്കുന്നതിന് പകരം ഇപ്പോഴും അതും ഇന്ത്യയിലെ പാർലമെന്റിലൊക്കെ വന്നിരുന്നാണ് എന്ത് ചെയ്യുന്നത്, ഇനി അത് കുടിച്ചാൽ കൊള്ളാമില്ല എന്ന് പറയുന്നത്.
ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയുന്നത്
അത് തീർത്തും എന്താണ്, അജ്ഞതയാണ്. അത് ജനങ്ങളോടുള്ള എന്താണ്, വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണ്.